ഹായ്, എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം നിങ്ങളുടെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ആ നിധിയെ സംബന്ധിച്ചാണ്. എന്താണ് ആ ട്രഷർ? നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്, ഇന്നല്ലെങ്കിൽ നാളുകളിൽ നമ്മൾ ആഗ്രഹിക്കുന്ന പലതും നേടണം. അതിനുവേണ്ടി ഒരുപാട് പ്രയത്നങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പുറമെ നമ്മളിങ്ങനെ പുറത്തോട്ട് തിരയുകയാണ്. ബാഹ്യമായ വസ്തുക്കളിലൂടെ തിരഞ്ഞാൽ ലഭിക്കും എന്ന് വിചാരിക്കാറുണ്ട്. പക്ഷേ നമ്മൾ എന്താണോ നേടാൻ ആഗ്രഹിക്കുന്നത് ജീവിതത്തിൽ, അല്ലെങ്കിൽ എന്താണോ ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ രണ്ട് കാര്യങ്ങളാണ് മനുഷ്യൻ്റെ അടിസ്ഥാനപരമായ ആവശ്യം. ഒന്ന്, നമ്മൾ കാലങ്ങളായിട്ട് ആഗ്രഹിച്ചിട്ടും നമ്മൾ തന്നെ പല ശീലങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടണം. മറ്റൊന്ന്, ജീവിതത്തിൽ ലക്ഷ്യം വെക്കുന്നത് അല്ല ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടണം. ഇതാണ് മനുഷ്യൻ്റെ അടിസ്ഥാനപരമായ ആവശ്യമെന്ന് പറയുന്നത്. ഇത് രണ്ടും നേടിത്തരുന്ന ആ ഒരു നിധി അല്ലെങ്കിൽ ആ പവർ പുറത്ത് തിരഞ്ഞാൽ കിട്ടില്ല, അത് നമ്മുടെ അകത്ത് തന്നെ ആയിരിക്കുന്നത്. ഇതറിഞ്ഞവരാണ് ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളവരെല്ലാം തന്നെ. ഞാനിത് ഈ ഒരു വിഷയത്തിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാൻ സാധിക്കും, ഇതൊക്കെ തന്നെ ആയിരുന്നോ നമ്മുടെ ജീവിതത്തിൽ? ഇതിൻ്റെ ഭാഗമായിട്ട് ചെറുതും വലുതുമായിട്ടുള്ള പല അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അതെല്ലാം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആദ്യപടി അത് നമ്മുടെ ഉള്ളിൽ തന്നെ ആദ്യം അത് മുട്ടയിട്ട് വിരിയിച്ച കാര്യങ്ങളാണ് പുറത്ത് അനുഭവവേദ്യമായിട്ടുള്ളത്. അപ്പം മനസ്സ് എന്ന് പറയുന്നത് നമുക്ക് ഓരോരുത്തർക്കും അനുവദനീയമായിട്ടുള്ള നൽകിയാണ് ഈ ലോകത്തേക്ക് വന്നത്. പക്ഷെ അതിനെ എങ്ങനെ ഉപയോഗിക്കണമെന്നറിയില്ല. മനസ്സിനെ സംബന്ധിച്ച് പറഞ്ഞാൽ വളരെയേറെ എക്സ്പാൻഡിങ് പവറുള്ളതാണ്, വിശാലമായ രീതിയിൽ വികസിക്കുന്നതാണ്. പക്ഷേ നമ്മുടെ ലിമിറ്റഡ് ബിലീഫ് സിസ്റ്റം, ചെറുതായ ചിന്താഗതികൾ, ചെറുതായ ആശയങ്ങൾ, ചെറുതായ പ്രവർത്തനം, അതിലൂടെ എന്ത് സംഭവിക്കുന്നു? ഈ വിശാലതയിലേക്ക് എത്താൻ സാധിക്കുന്നില്ല. ഇവിടെയാണ് പ്രശ്നം. പലർക്കും കഴിവുള്ളവരാണ്, ബുദ്ധിയുള്ളവരാണ്, ചിന്തിച്ചാൽ അതിൻ്റെ അർത്ഥം മനസ്സിലാകുന്നവരാണ്. പക്ഷേ ഇത് വെച്ചിട്ട് നിങ്ങളുടെ ഉള്ളിലുള്ള ട്രഷറിനെ കണ്ടെത്താൻ സാധിക്കുന്നില്ല. ജീവിതകാലം മുഴുവൻ കസ്തൂരിമാൻ്റെ അവസ്ഥയെ പലർക്കും നല്ല സുഗന്ധം പരക്കുന്നുണ്ട് ചുറ്റും, എവിടുന്നാണെന്നറിയില്ല. അതങ്ങനെ പുറത്തേക്ക് തെരഞ്ഞു തെരഞ്ഞ് ഓടി ഓടി നടക്കുകയാണ്. അവസാനം ഓടിക്കിതയ്ക്കും. ജീവിതാവസാനം മുഴുവൻ ഓടിക്കിതച്ച് മരിച്ചു വീണപ്പോഴും അറിഞ്ഞിരുന്നില്ല സ്വന്തം ശരീരത്തിൽ നിന്നാണ് ഈ സുഗന്ധം വരുന്നത് എന്ന് പറഞ്ഞ പോലെ വളരെ സുഗന്ധമുള്ള ഈ മനസ്സിനെ നമ്മൾ കയ്യിൽ വെച്ചിട്ടാണ് പുറത്തേക്ക് തിരയുക. തിരയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസ്കൃതത്തിൽ പറയുന്നത് സെർച്ച് എന്ന് നമ്മൾ പറയാറില്ലേ, മൃഗ എന്നാണ് പറയുന്നത്. മൃഗ എന്ന് വെച്ചാൽ തിരയുക, സെർച്ച്. അപ്പം മൃഗങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യത്തിനും പുറത്തേക്ക് തിരയണം. പക്ഷെ മനുഷ്യനതല്ല, മനുഷ്യൻ മൃഗമല്ല, പിന്നെയോ ബുദ്ധിവൈഭവമുള്ള ആളാണ്. അങ്ങനൊരു ജന്മമാണ് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ ജീവിത ആവശ്യങ്ങൾ പുറത്തേക്കല്ല തിരയേണ്ടത്, ആദ്യം തിരയേണ്ടത് നമ്മുടെ ഉള്ളിലേക്കാണ്, ആ നിധിയിലേക്കാണ്. അതിൻ്റെ അപാരതകളെ സംബന്ധിച്ച് തിരിച്ചറിയുമ്പോഴാണ് പുറത്ത് നമ്മൾ കാണുന്ന ഈ ലോകത്തെ നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കും. ഒന്ന് നോക്കിക്കോളൂ, ഇപ്പം നമുക്ക് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് ഒരു വലിയൊരു സിറ്റി ദുബായിലാണ്. കരാമ എന്ന് പറയുന്ന ഒരുപാട് കാലങ്ങൾക്ക് മുമ്പേ മലയാളികൾ എത്തപ്പെട്ട സ്ഥലമാണ്. ഇവിടെ ചുറ്റും നോക്കിയാൽ കാണുന്നതെല്ലാം നിരവധിയായ മനുഷ്യൻ്റെ പ്രയത്നത്തിലൂടെ ഉൾക്കണ്ണിൽ കണ്ടതല്ലേ പുറത്ത് കാണുന്നത്. അത് വലിയ ബിൽഡിങ്ങുകളായിക്കോട്ടെ, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ബിൽഡപ്പ് ചെയ്യപ്പെടുന്ന ജീവിത സാഹചര്യങ്ങളായിക്കോട്ടെ, ഇതെല്ലാം തന്നെ ആദ്യം മനസ്സിൽ കൃത്യമായി കൊടുത്തത് അത് വികാസം പ്രാപിച്ചുണ്ടായതാണ് പുറത്ത് കാണുന്നതെല്ലാം തന്നെ. അപ്പോൾ ഈ ഒരു നിധിയെ ശരിയായ രീതിയിൽ മനസ്സിലാക്കാത്തതും അത് പ്രവൃത്തി തലത്തിൽ എത്തിക്കാത്തതുമല്ലേ ഓരോ വ്യക്തികളുടെയും പരാജയത്തിന് കാരണം. ഇതിനൊക്കെ എന്ത് വേണം? ആദ്യം റിയലൈസ് ചെയ്യുക എന്നുള്ളതാണ്, തിരിച്ചറിയുക. ഞാനീ പറഞ്ഞ കാര്യങ്ങളെ സംബന്ധിച്ച് ഒന്ന് ഒത്തു നോക്കുക, റിയലൈസ് ചെയ്യുക. റിയലൈസ് ചെയ്ത് കഴിഞ്ഞാൽ, ബോധ്യമായി കഴിഞ്ഞാൽ അടുത്തത് വേണ്ടത് എന്താ? അടുത്ത വേണ്ടത് അതിനെ ഒന്ന് മാനിഫെസ്റ്റ് ചെയ്യുന്നതിന് ആവശ്യമായ രീതിയിലുള്ള പരിശീലനം ആവശ്യമാണ്. തിരിച്ചറിയാൻ വെച്ചാൽ അറിവ് നേടിക്കഴിഞ്ഞാൽ പരിശീലനം, എന്ത് നമ്മൾ പരിശീലനത്തിലൂടെ നേടാൻ പറ്റുള്ളൂ. പല അറിവുകളും പലർക്കുമുണ്ട്. ഒരായിരം അറിവുകൾ നമുക്ക് ഉണ്ടാകാം, ഒരായിരം കാര്യങ്ങൾ ഒരേപോലെ ചെയ്യുന്നവരാണ്. പക്ഷേ ആയിരം കാര്യങ്ങൾ ഒരേപോലെ ചെയ്യേണ്ട, ഏതെങ്കിലും ഒന്നോ രണ്ടോ കാര്യങ്ങൾ ആയിരം പ്രാവശ്യം ചെയ്താൽ നിങ്ങൾ അതിനകത്ത് എക്സ്പെർട്ടാകും എന്നുള്ളതാണ്. നമ്മുടെ പ്രശ്നം എന്താ? ചിന്തിക്കാൻ കഴിവുള്ളതുകൊണ്ട് ഒരുപാട് ഒരുപാട് ചിന്തകൾ ചിന്തിച്ചുകൊണ്ട് നടക്കും, ആഗ്രഹങ്ങൾ കൊണ്ട് നടക്കും. പക്ഷെ നേടാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ ആയിരം തവണ അത് തന്നെ റിപ്പീറ്റ് ചെയ്ത് നിങ്ങൾ ഫോക്കസ് ചെയ്യുകയും അതിനെ പരിശീലിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ ഉള്ള നിധിയെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതൊരു മാനിഫെസ്റ്റേഷൻ തലത്തിലേക്ക് എത്താൻ സാധിക്കും. അത്തരത്തിലുള്ള പരിശീലനവും അറിവും ഒക്കെ നേടുന്നതിന് വേണ്ടിയിട്ടാണ് ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നുള്ളവരും നമ്മളെ സമീപിക്കാറുള്ളത്. അത് ഓരോ രംഗത്തും ഓരോരുത്തരുടെ തലവും നിലവും അനുസരിച്ചുള്ള കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള, നമ്മൾ കേട്ടിട്ടുണ്ട് ഇപ്പോൾ കസ്റ്റമൈസ്ഡ് യുഗമാണ്. ഓരോ വ്യക്തികളെയും മനസ്സിനെ പഠിച്ച് അവരുടെ സാഹചര്യങ്ങളെ പഠിച്ച് കൃത്യമായി നിർദ്ദേശങ്ങളും അറിവുകളും കൊടുക്കുമ്പോഴാണ്, അവരതിൻ്റെ പാതയിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് അവരുടെ ഉള്ള പ്രശ്നമെല്ലാം നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. അതിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിതത്തിൽ അത്യുന്നത വിജയങ്ങളിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് നിധി പുറത്തല്ല ഇരിക്കുന്നത്, ആ നിധി നമ്മുടെ ഉള്ളിലാണ്. അതിനെ കണ്ടെത്താനായിരിക്കണം നമ്മുടെ പ്രയോറിറ്റി എന്ന് പറയുന്നത്. ശരിയല്ലേ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.